ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പഞ്ചായത്ത് തല ശുചീകരണ ഉദ്ഘാടനം നടത്തി. ഉദ്ഘാടനം ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് നിർവഹിച്ചു.
പത്തടി വാർഡിൽ പഞ്ചായത്ത് തല ഉദ്ഘാടനത്തിന് ശേഷം നമ്മൾ എല്ലാ വാർഡിലും നമ്മുടെ സാനിറ്റേഷൻ കമ്മിറ്റി കൂടിക്കൊണ്ട് നമുക്ക് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോയി. ഞങ്ങൾ ശകലം താമസിച്ചു പോയത് നമ്മുടെ ഈ തലയിലിരിക്കുന്ന സാധനം താമസിച്ചുകൊണ്ടാണ്. അപ്പം അത് താമസിച്ചിട്ടുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിട്ടുള്ള അതിനുള്ള ക്ഷമ ഞാൻ ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പത്തടി വാർഡിൽ ഏത് ക്യാമ്പയിനും ഏറ്റെടുത്താൽ ഏറ്റവും ഗംഭീരമായി ആ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു ഉത്സാഹവും ഒരു ജാഗ്രതയും ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഞങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ വരുന്ന ഇങ്ങനെ നിന്ന് സംസാരിക്കുകയും നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒരു മിടുക്കനായ പയ്യനാണ്, അറിയാലോ ആളിനെ, വളരെ ആക്റ്റീവാണ്. ആക്റ്റീവായി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ശ്രീ ഷൈൻ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. അതുപോലെ നമ്മുടെ മെഡിക്കൽ ഓഫീസറുണ്ട്, നമ്മുടെ HI ഉണ്ട്, നമ്മുടെ APHNമാരുണ്ട്, നമ്മുടെ മറ്റ് ആശാ വർക്കർ, നമ്മുടെ ഏറ്റവും പ്രിയങ്കര ആശാ വർക്കറുണ്ട്, നമ്മുടെ ADSൻ്റെ ഭാരവാഹികളുണ്ട്.
തുടർന്ന് മുഴുവൻ വാർഡുകളിലും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ വാർഡ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് കൂടാതെ വീടും പരിസരവും ശുചീകരിക്കാൻ ഡ്രൈ ഡേ അടക്കം നടപ്പിലാക്കുകയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. വൈസ് പ്രസിഡന്റ് രാജീവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ
പഞ്ചായത്തും ഏരൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും സംയുക്തമായി നടപ്പിലാക്കുന്ന മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രതിരോധം പ്രതിവിധിയേക്കാൾ മെച്ചമെന്ന് നാം പറയാറുണ്ട്. അപ്പോൾ മഴ വന്ന് പ്രശ്നങ്ങളാകുന്നതിന് മുമ്പ് തന്നെ മുന്നേ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ എല്ലാ വർഷവും നടത്താറുള്ളതാണ്. എല്ലാ വർഷവും മാതൃകാപരമായി നടത്തുന്ന
ഗ്രാമപഞ്ചായത്ത് അംഗം MB Naseer സ്വാഗതം പറഞ്ഞു.
എന്ന പ്രത്യേക ഒരു പദ്ധതിയുടെ ഭാഗമായി മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്ന് പത്തടി വാർഡിൽ വെച്ച് ബഹുമാന്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ ജി അജിത് നിർവഹിക്കുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, വികസന standing committee chairperson Don V Raj, ക്ഷേമകാര്യ standing committee chairperson Divya Jayachandran, block panchayat member Shobha, ward മെമ്പർമാരായ അഞ്ജു, സുജിത, അനുരാജ്, ചിന്നു വിനോദ്, പ്രസന്ന ഗണേഷ്, മെഡിക്കൽ ഓഫീസർ ജോളി, HI Abhilash, Athira എന്നിവർ സംസാരിച്ചു.